ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഈ so called ideal body type അല്ലാത്തത് കൊണ്ടുള്ള ബോഡി ഷെയ്മിങ്ങോ അങ്ങനത്തെ ഒരു സ്പേസിലേക്ക് വന്നിട്ടുണ്ടോ പൊതുവെ?
ഒരുപാട് ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട്.
ഉം.
സിനിമയുടെ ഡേ വൺ തൊട്ടിട്ട് നമ്മളുടെ ശരീരത്തിനെ പറ്റിയുള്ള കമന്റുകളും ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമായിരുന്നു.
ഉം.
നമ്മളുടെ ഫുൾ കോൺഫിഡൻസ് പോയി പോവില്ലേ സെറ്റിൽ നിന്നിങ്ങനെ അവരൊക്കെ നമ്മളെ നോക്കി സംസാരിക്കുന്നു, ഇവരൊക്കെ നമ്മളെ നോക്കി സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ആകെ കോൺഫിഡൻസ് ഒക്കെ പോവുമല്ലോ.
ഉം.
അപ്പം അങ്ങനത്തെ അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. തടി കൂടുതലാ, തടി കൂടുതലാ. ഇപ്പം എന്നോട് എല്ലാവരും പറയുന്നു തടിക്കാൻ. ഞാൻ ഭയങ്കരമായിട്ട് മെലിഞ്ഞു, മുഖം ചെറുതായി, കഴുത്തൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഇപ്പം അത് പറയുന്നു.
മുഖം ചെറുതായി പോയി. ആ.
തടിക്കണ സമയത്ത് എല്ലാവരും എന്നോട് പറയും ഒന്ന് മെലിഞ്ഞാൽ നന്നാവും, ഒന്ന് മെലിഞ്ഞാൽ നന്നാവും, അഭിനയിക്കുന്ന ആളെ. ഞാൻ ചോദിക്കും, ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലെ സ്ത്രീകൾ ഇങ്ങനെ പല ഷേപ്പ് ഉണ്ടല്ലോ, അപ്പം ഈ ഇങ്ങനത്തെ റോൾ എനിക്ക് മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ വാശി പിടിക്കുമായിരുന്നു.
ഉം. ഉം.
അപ്പം ഒരുപാട് കേട്ടിട്ടുണ്ട്. ആൻഡ് ഓൺലൈൻ സൈബർ സ്പേസിൽ മനുഷ്യർ നേരിട്ട് പറയുന്നതിനെക്കാട്ടിലും കണ്ണുചോരയില്ലാതെയാണല്ലോ സൈബർ അറ്റാക്ക് എന്ന് പറയണേ.
ഉം, ഉം, ഉം. ഉം. കാരണം മുഖം മൂടിന്റെ പുറകിലാണല്ലോ.
ആ നേരിട്ട് വരണ്ട, അവനവൻ്റെ ബെഡ്റൂമിൽ പുതപ്പിൻ്റെ ഉള്ളിൽ സുഖമായിട്ട് കിടന്ന ആരെങ്കിലുമൊക്കെ ചീത്ത വിളിച്ചാൽ മതിയല്ലോ.
ഉം.
അപ്പം അതൊരു പ്രശ്നമില്ലല്ലോ, തിരിച്ചൊരു അടി കിട്ടുന്നുള്ള പേടിയൊന്നും വേണ്ടല്ലോ.
ഉം.
അപ്പം അത് കാരണം അതും ഭീകരമാണ്.
ഉം.
കൺതടിച്ചി, അമ്മച്ചിയായി, അമ്മായിയായി, വയസ്സിയായി, ഇതൊക്കെ ഒരു തെറ്റാണോ?
അതെങ്ങനെ ഹാൻഡിൽ ചെയ്തേ? എങ്ങനെയാ അതിനെ മൈൻഡ് ചെയ്യായിരുന്നു?
ആദ്യമൊക്കെ സങ്കടം വരുമായിരുന്നു.
ഉം.
പിന്നെ ഞാൻ വിചാരിക്കും ഞാനെന്തിനാ സങ്കടം. അപ്പം ഇപ്പൊ ഫേസ്ബുക്കിൽ ഏകദേശം 5 മില്യൺ ആളുകൾ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. ഈ 5 മില്യൺ ആളുകൾക്കും 5 മില്യൺ അഭിപ്രായമാണ്. ഈ 5 മില്യൺ അഭിപ്രായത്തിന് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എനിക്ക് എൻ്റെ ഇഷ്ടത്തിനല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പം അത് ഞാൻ റിയലൈസ് ചെയ്തു. പിന്നെ ഇപ്പം എനിക്ക് സങ്കടവും സഹതാപവുമാണ്. ഈ മാനസിക രോഗം വെച്ച് അവരെങ്ങനെയാണ് ഈ സൊസൈറ്റിയിൽ ജീവിക്കാൻ പോകുന്നത് എന്നുള്ള അവരോടുള്ളൊരു സഹതാപവും സങ്കടവും തോന്നും. അതേസമയം ഇനി വളർന്നു വരുന്ന കുട്ടികൾ ഈ മനുഷ്യരുടെ കൂടെ എങ്ങനെ ജീവിക്കും എന്നുള്ളൊരു പേടിയും തോന്നും എന്നുള്ളതൊഴിച്ച് നമുക്ക് ഹേർട്ടാവേ ചില സമയത്ത്. ചില ദിവസങ്ങളുണ്ടല്ലോ നമ്മളുടെ ഒരു മൂഡ് സ്വിങ്സിലൊക്കെ പോകുന്ന ദിവസങ്ങൾ ചിലപ്പോൾ അത് കാണുമ്പോൾ ഭയങ്കര സങ്കടമൊക്കെ വരും.
ഉം, ഉം, ഉം.
മുമ്പൊക്കെ ഞാൻ തിരിച്ച് ചീത്തൊക്കെ വിളിക്കുമായിരുന്നു.
ചെറിയ കുട്ടികളോട്, ചെറിയ പെൺകുട്ടികൾ പലരെയും ഞാൻ കേട്ടിട്ടുണ്ട് ഈ മുഖക്കുരു കൂടിയിട്ട് വീട്ടിൽ നിന്ന് പുറത്ത് എന്ന് ചിന്ത കൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുന്ന കുട്ടികൾ, അതേപോലെ തന്നെ പറഞ്ഞ തടി കൂടി എന്ന് പറയുന്ന, അല്ലെങ്കിൽ എവിടുന്നാ റേഷൻ, ഇതുപോലത്തെ കുറേ ചോദ്യങ്ങളാണല്ലോ.
സത്യം, അതൊക്കെ ഞാൻ കുറെ കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഞാനും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കേട്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ആ ഒരു ഓവർകമ്മിങ് ഫേസ് എങ്ങനെയായിരിക്കും? What do you have to tell to them?
ഒന്നുമില്ലെന്നേ, നമ്മളെല്ലാവരും വേറെ വേറെയാണ്. നമ്മൾ ഓരോരോ നാട്ടിൽ ഓരോരോ ദിക്കിൽ ഓരോരോ അച്ഛനും അമ്മയ്ക്കും ജനിച്ച ഡിഫറെൻറ്റ് മനുഷ്യരാണ്. നമുക്ക് ഓരോ സൈസും ഓരോ ഷേപ്പും ഓരോ നിറവും എല്ലാം ഉണ്ട്. നമ്മുടെ സ്കിൻ എല്ലാം ഡിഫറെൻ്റ് ആണ്. അത് നമ്മളുടെ ഒരു യുണീക്നെസ് ആണ്, അത് നമുക്ക് മാത്രമേ ഉള്ളൂ. അപ്പം അതിൽ സങ്കടപ്പെടേണ്ട കാര്യമില്ല. പിന്നെ മുഖക്കുരു ആണെങ്കിലും മാർക്സ് ആണെങ്കിലും അതെല്ലാം നാച്ചുറൽ പ്രോസസ്സാണ്. നമ്മുടെ ലൈഫിൽ നമ്മളുടെ ഹോർമോണൽ ചേഞ്ചസ്, അത് നന്നായി ഭക്ഷണം കഴിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക, ആ ഹോർമോണൽ ബാലൻസിങ്ങിന് വേണ്ട രീതിയിൽ നമ്മളുടെ ലൈഫ് സ്റ്റൈൽ, ഉറക്കം കറക്റ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക എന്നല്ലാണ്ട് അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ കുറച്ച് ശരിയാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലാണ്ട്
ആൻഡ് ഫീലിംഗ് ഗുഡ് അബൌട്ട് നമ്മളെ പറ്റി നമ്മൾ തന്നെ ഈ പറഞ്ഞ
നമ്മൾ യുണീക്കാണ്. ഇത് നമുക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഈ മൂക്ക് എനിക്ക് മാത്രമേ ഉള്ളൂ, ഈ ചുണ്ട് എനിക്ക് മാത്രമേ ഉള്ളൂ, ഈ സ്കിൻ എനിക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പം എൻ്റെ മുഖത്തൊക്കെ നിറയെ ചിക്കൻ പോക്സ് മാർക്കും ഒക്കെ ഉണ്ട്. ഈ കുഴിയും ഇതൊക്കെ എനിക്ക് മാത്രമേ ഉള്ളൂ, ഇത് വേറെ ആർക്കും ഇല്ല. അപ്പം അത് ഫ്ലോണ്ട് ചെയ്യാന്നുള്ളതാണ്. ആൻഡ് ഇപ്പം നമ്മളൊരാളെ ഒരു ഭയങ്കര സുന്ദരിയാണ്, കയ്യിലിരിപ്പും വർത്താനവും വളരെ മോശമാണെങ്കിൽ നമുക്ക് അവരുടെ സൗന്ദര്യം തോന്നൂല. അപ്പം ബേസിക്കലി നമ്മളൊരു കൈൻഡായിട്ടുള്ള കമ്പാഷനേറ്റ് ആയിട്ടുള്ള മനുഷ്യത്വമുള്ളൊരു മനുഷ്യനായാൽ തന്നെ നമ്മൾ സുന്ദരിയും സുന്ദരനുമാവും എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ബാക്കി ഈ ഫിസിക്കൽ സാധനങ്ങളൊക്കെ നമ്മുടെ ഐഡൻറ്റിറ്റിയാണ്, നമുക്ക് മാത്രമുള്ള നമ്മുടെ ഐഡൻറ്റിറ്റിയാണ്, അത് നമുക്ക് മാത്രമുള്ളൊരു സാധനമാണ്.
അതിനെ ഓൺ ചെയ്യുക എന്നുള്ളതാണ് ബേസിക്കലി.
അപ്പം അതൊരു special and rare and unique അല്ലേ, അത് ചേർത്ത് പിടിക്കുക എന്നാണ് എനിക്ക് എല്ലാവരുടെ അടുത്തും പറയാനുള്ളത്.